ഡൽഹിയിൽ എ എ പി പരാജയപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായിരുന്നു yamuna നദി. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ yamuna നദിക്കും കൃത്യമായ റോളുണ്ടായിരുന്നു. യമുനയിലെ മാലിന്യം പ്രധാന ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ബി ജെ പിക്കും സാധിച്ചു. എന്നാൽ ഈ ആരോപണത്തെ ഹരിയാനയിലെ ബി ജെ പി സർക്കാർ യമുനയിൽ വിഷം കലക്കിയെന്ന കേജ്രിവാളിന്റെ പരാമർശം കൂടി വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഈ അടുത്തിടെയായി വാർത്തകളിലും yamuna നദി നിറഞ്ഞു നിന്നു. yamuna നദിയിൽ വിഷപതം നിറഞ്ഞൊഴുകിയത് ജനങ്ങളെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തി. അതിനാണിപ്പോൾ ആശ്വാസമായിരിക്കുന്നത്. yamuna നദി ശുചീകരണം ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. യമുനയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിക്കൊണ്ട് ലഫ്റ്റനന്റ് ഗവർണറാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. തലസ്ഥാന നഗരത്തിലെ ജലമലിനീകരണ പ്രതിസന്ധി പരിഹരിക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനം വെറും വാക്കല്ലെന്ന് തെളിയിക്കുന്നതാണ് പുതിയ സർക്കാർ അധികാരത്തിലേറും മുൻപേ ആരംഭിച്ച ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ. ഡൽഹി തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വലിയ രാഷ്ട്രീയ യുദ്ധത്തിന് കാരണമായ വിഷയമായിരുന്നു വിഷലിപ്തമായ yamuna. നദീജലം മലിനമായതിന് പിന്നിൽ ഹരിയാനയാണെന്ന് വരെ കുറ്റപ്പെടുത്തി അരവിന്ദ് കെജ്രിവാൾ രംഗത്തെത്തിയതും പത്ത് വർഷം ഭരണത്തിലിരുന്നിട്ടും നദി മാലിന്യമുക്തമാക്കാത്തതും ചർച്ചയായി. കേജ്രിവാളും രാഹുൽ ഗാന്ധിയും ചേരിതിരിഞ്ഞ് വാദപ്രതിവാദങ്ങൾ നടത്തിയിരുന്നു. ശനിയാഴ്ച Delhi lieutenant governor V K Saxena chief സെക്രട്ടറിയുമായും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടത്തി ശുചീകരണ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. പിന്നാലെ വലിയ തോതിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള യന്ത്രങ്ങൾ, കള കൊയ്ത്ത് യന്ത്രങ്ങൾ, നദിയിലെ അവശിഷ്ടങ്ങൾ, മലിനീകരണ വസ്തുക്കളും നീക്കം ചെയ്യുന്നതിനുള്ള ഡ്രഡ്ജ്, യൂട്ടിലിറ്റി ക്രാഫ്റ്റ് എന്നിവ ഉപയോഗിച്ചു. പദ്ധതിയുടെ ഫലപ്രാപ്തി ഉറപ്പാക്കാൻ ഒരു ചതുർമുഖ തന്ത്രം ആവിഷ്കരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മാലിന്യവും ചെളിയും നീക്കം ചെയ്യൽ. യമുനയുടെ പ്രധാന അരുവിയിലെ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ, ചെളി, മറ്റു മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രധാന അഴുക്കുചാലുകൾ വൃത്തിയാക്കൽ. നജഫ്ഗഡ് അഴുക്കുചാൽ, സപ്ലിമെന്ററി അഴുക്കുചാൽ, നദിയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്ന മറ്റ് എല്ലാ പ്രധാന അഴുക്കുചാലുകളും എന്നിവയിലും ഒരേ സമയം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. മലിനജലം സംസ്കരണ പ്ലാന്റുകളുടെ കർശനമായ നിരീക്ഷണം. പരമാവധി കാര്യക്ഷമത ഉറപ്പാക്കുന്നതിന് നിലവിലുള്ള എസ് ടി പികളുടെ പ്രകടനത്തിന്റെയും ഉൽപ്പാദനത്തിന്റെയും ദൈനംദിന വിലയിരുത്തൽ നടത്തും. സംസ്കരണ അടിസ്ഥാനത്തിൽ സൗകര്യങ്ങളുടെ വിപുലീകരണം. പ്രതിദിനം ഏകദേശം നാനൂറ് ദശലക്ഷം ഗ്യാലൺ മലിനജലം സംസ്കരിക്കുന്നതിലെ നിലവിലെ കുറവ് പരിഹരിക്കുന്നതിന് പുതിയ എസ് ടി പികളുടെയും വികേന്ദ്രീകൃത എസ് ടി പികളുടെയും നിർമ്മാണത്തിനായി ഒരു സമയബന്ധിത പദ്ധതി നടപ്പിലാക്കും. അതേസമയം മൂന്ന് വർഷത്തിനുള്ളിൽ യമുനയെ പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ ഡൽഹി ജൽ ബോർഡ്, ജലസേചന ആൻഡ് വെള്ളപ്പൊക്ക നിയന്ത്രണ വകുപ്പ്, ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ, പരിസ്ഥിതി വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ഡൽഹി വികസന അതോറിറ്റി എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഏജൻസികൾ ഏകോപിപ്പിച്ചുള്ള ശ്രമങ്ങൾ നടത്തും. സംസ്കരിക്കാത്ത മാലിന്യങ്ങൾ നഗരത്തിലെ അഴുക്കുചാലുകളിലേക്ക് പുറന്തള്ളുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഡൽഹി മലിനീകരണ നിയന്ത്രണ സമിതിക്ക് കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നദിയിൽ രൂപപ്പെട്ട നുരയിൽ ഉയർന്ന അളവിൽ അമോണിയയും ഫോസ്ഫേറ്റുകളും അടങ്ങിയിട്ടുണ്ടെന്നും ഇത് ശ്വാസകോശ ചർമ്മ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും പരിസ്ഥിതി വിദഗ്ധരെ ഉദ്ധരിച്ച പി ടി I report ചെയ്തു. നദിയിലെ മലിനീകരണ തോത് ആശങ്കാജനകമാണെന്നും ഛഠ് പൂജ പോലുള്ള പ്രധാന ആഘോഷങ്ങൾ അടുത്തു വരുന്നതിനാൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പരിസ്ഥിതി വിദഗ്ധർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. News desk Keralakaumudi.